Neppal oh Neppal. Suresh Naduvath നടത്തിയ നേപ്പാൾ യാത്രയുടെ വിവരണം, അധ്യായം 5. കാഷ്ഠമണ്ഡപം അഥവാ കാഠ്മണ്ഡു. കാഷ്ഠമെന്ന വാക്കിന് സംസ്കൃതത്തിൽ മരത്തടി എന്നർത്ഥമുണ്ട്. നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം എന്ന് അധ്യാത്മരാമായണം ലക്ഷ്മണോപദേശത്തിൽ എഴുത്തച്ഛൻ. പൂർണ്ണമായും തടിയിൽ ഇരുമ്പാണികൾ ഇല്ലാതെ നിർമ്മിച്ച മണ്ഡപത്തിന്റെ നാട് എന്നാണ് കാഠ്മണ്ഡു എന്ന പദത്തിനർത്ഥം. പശുപതിനാഥ ക്ഷേത്രമാണ് ഇവിടത്തെ ആദ്യ കാഴ്ച. രാവിലെ പോയി ക്ഷേത്ര ദർശനം. ക്യൂ വഴിയും അല്ലാതെയും വഴികളുണ്ട്. ഒരാൾ പൂജാദ്രവ്യങ്ങളുമായി വേറൊരു മാർഗത്തിൽ പോകുന്നത് കണ്ട് അയാൾക്ക് പിറകെ വെച്ചു പിടിച്ചു. 10 മിനിറ്റിനുള്ളിൽ ക്ഷേത്ര ദർശനം നടന്നു. ക്രിസ്തുവർഷം 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട് 14-ാം നൂറ്റാണ്ടിൽ നേപ്പാൾ രാജാവായ ഭൂപതി മല്ല പുതുക്കിപ്പണിത ശൈവ ചൈതന്യം. ശങ്കരാചാര്യരാണ് പൂജാവിധികൾ നിർദ്ദേശിച്ചതത്രേ. ദക്ഷിണേന്ത്യക്കാരായ ഭട്ടും മറ്റുമാണ് പൂജാരികൾ. ക്ഷേത്രത്തിനു മുൻപിലൂടെ ബാഗ്മതി നദി ഒഴുക്കില്ലാത്ത അഴുക്കിൽ കട്ട പിടിച്ചങ്ങനെ. പശുപതിനാഥിൽ ശവസംസ്കാരം നടത്തിയാൽ വീണ്ടും മനുഷ്യനായി ജനിക്കാനാകുമത്രേ. അനേകം മൃതശരീരങ്ങൾ ചടങ്ങുകൾക്കായി ഒരു ഭാഗത്ത് വെള്ളത്തുണിയിൽ മൂടി മുളമഞ്ചലിൽ കിടക്കുന്നു. മറ്റൊരു ഭാഗത്ത് ചിതകൾ എരിയുന്നു. വാരണാസിയിലെ ഹരിശ്ചന്ദ്രഘട്ടിലെ ഓർമ്മയിൽ കമുക പാടിയ ആത്മവിദ്യാലയമേ എന്ന ഗാനം ഓർമ്മ വന്നു. ബാഗ്മതി നദി കടന്ന് ക്ഷേത്രത്തിന്റെ പിൻവശം ഒരു വലിയ മലയാണ്. കയറിയിറങ്ങാൻ പടികളുണ്ട്. ധാരാളം പേർ ഓടിക്കയറിയിറങ്ങി വ്യായാമം നടത്തുന്നു. കറ്റാർ വാഴയും ഐസും ചേർന്ന വെള്ളം മലമുകളിലുണ്ട്. ധാരാളം പഴയ നിർമ്മിതികളും. യോദ്ധ എന്ന സിനിമയിലെ ധാരാളം രംഗങ്ങൾ ഇവിടങ്ങളിലാണ് ചിത്രീകരിച്ചത്. അക്കോസോട്ടയും അമ്പുട്ടനും ഉണ്ണിക്കുട്ടനുമെല്ലാം ഈ പരിസരങ്ങളിൽ നിന്നാണ് മലയാളികളുടെ മനം കവർന്നത്. ഇനി കാഠ്മണ്ഡുവിലെ മറ്റു സ്ഥലങ്ങളാണ് ഇന്നും നാളെയും. ബുദ്ധനീലകണ്ഠ ക്ഷേത്രം മറ്റൊരു കാഴ്ച. മഹാവിഷ്ണു ജലശായിയായി കരിങ്കല്ലിൽ. ഈ ശിലാനിർമ്മിതി ജലത്തിൽ പൊന്തിക്കിടക്കുന്നതാണ് അത്ഭുതം. ഇന്നും കണ്ടെത്തിയിട്ടില്ല ഈ നിർമ്മാണ രഹസ്യം. ബുദ്ധനീലകണ്ഠൻ പേരിനുമുണ്ട് പ്രത്യേകത. ശൈവ വൈഷ്ണവ ബൗദ്ധാരാധനകളുടെ കാലങ്ങളിലൂടെയുള്ള പരിണാമം. കംബോഡിയയിൽ അങ്കോർ വാട്ടിലും കണ്ടതോർമ്മ വന്നു. ബുദ്ധശിവനാമത്തിൽ ജലാശായിയായ വിഷ്ണു. രാമസേതു നിർമ്മിച്ച കല്ല് ധനുഷ്കോടിയിൽ കണ്ടതോർമ്മ വന്നു. പ്രകൃതി അത്ഭുതങ്ങളുടെ കലവറ. മനുഷ്യനത് കണ്ടെത്തുന്നു.
കാഞ്ചീപുരത്തെ അത്തിവരദർ എന്നൊരു ക്ഷേത്രമുണ്ട്. അത്തിമരത്തിൽ നിർമ്മിച്ച മഹാവിഷ്ണുവിന്റെ പ്രതിമ ഓരോ 40 വർഷത്തിലും ഒരു മണ്ഡലകാലം അവിടെ ജലത്തിൽ നിന്നെടുത്ത് പൂജിക്കും. വീണ്ടും അവിടെയുള്ള വലിയ കുളത്തിൽ മുക്കും. 2019-ലായിരുന്നു അവിടെ പോയത്. ഇനി 2059-ലാണ് അടുത്ത പൂജ. സ്വയംഭൂനാഥ് മങ്കി ടെമ്പിൾ, ബുദ്ധന്റെ കണ്ണുകൾ ചിത്രണം ചെയ്ത പഗോഡ എന്നിവയെല്ലാം ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്ത സ്പെഷ്യൽ ബസ്സിൽ കറങ്ങി. തണുപ്പില്ലെങ്കിലും അധികം ആളുകൾക്കും സ്വെറ്റർ ചൂടിൽ അടയിരിക്കാനാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണമെത്തി. ചോറ്, കറി, നാട്ടിൽ നിന്ന് ഹോൾസെയിലായി വാങ്ങിയ മുളക്, പപ്പട ചമ്മന്തികൾ, മോര്. എന്നും ഹോസ്റ്റൽ ഭക്ഷണം തന്നെ എന്ന് തോന്നിപ്പോകുന്നു. ഒരു മാറ്റവുമില്ലാത്ത ഉച്ചഭക്ഷണം. തമൽ കാഠ്മണ്ഡുവിലെ പ്രധാന വിനോദകേന്ദ്രം. രാത്രിയിൽ നിറക്കൂട്ടണിയുന്ന നിശാജീവിതത്തിന്റെ ഇടം. ഓട്ടോറിക്ഷകൾ ഇവിടെയില്ല. ബൈക്ക്, ടാക്സി, ടാക്സിക്കാർ. ബൈക്കിന് 4 കിലോമീറ്റർ നേപ്പാൾ കറൻസി 200, ഇന്ത്യൻ റുപ്പി ഏകദേശം 130. ഗൂഗിൾ മാപ്പിട്ട് നടന്നു. സമയം 4:30. ഇന്ത്യൻ സമയം വാച്ചിൽ 4:14. അടുത്തൊരു ചായക്കടയിൽ നിന്ന് 20 രൂപയ്ക്ക് ചായ കുടിച്ചു. തമാൽ ഉണരുന്നേയുള്ളൂ. ഡാൻസ് ബാറുകളിൽ നൃത്തം മുറുകണമെങ്കിൽ 11 മണിയാവും. നേപ്പാൾ പോലീസ് സജീവം. 7:30-നാണ് രാത്രി ഭക്ഷണം. ഒരു ബൈക്ക് ടാക്സിയിൽ 200 നേപ്പാൾ രൂപയ്ക്ക് തിരക്കേറിയ കാഠ്മണ്ഡു തെരുവുകളിലൂടെ മടക്കയാത്ര. കാഠ്മണ്ഡുവിന്റെ രാത്രി കാഴ്ചകൾ മനോഹരം. കാഠ്മണ്ഡു കാണാൻ മാത്രമായി ഒരിക്കൽ കൂടി വരണം. സഹമുറിയൻ ബാലു നേരത്തെ മുറിയിലെത്തിയിട്ടുണ്ട്. ഇനി രസായിക്കടിയിലേക്ക്. 2 മണിക്ക് ഞെട്ടിയുണർന്നു. മുറിക്കുള്ളിൽ ബിരിയാണി ചെമ്പിലെന്ന പോലെ ആവി. വിയർത്തു കുളിച്ചിരിക്കുന്നു. AC cooling ഓപ്ഷനിൽ വർക്കാവാതെ ചൂടായതാണ്. വാതിൽ തുറന്നിട്ടു. ശുദ്ധവായു നേപ്പാളി കുളിരായി അകത്തെത്തി. എന്തോ മഹാഭാഗ്യം കാർബൺ മോണോക്സൈഡ് പരക്കാഞ്ഞത്. സുരേഷ് നടുവത്തിന്റെ നേപ്പാൾ ഓ നേപ്പാൾ, നേപ്പാൾ യാത്രാ വിവരണത്തിന്റെ അഞ്ചാമത്തെ അധ്യായം കാഷ്ഠമണ്ഡപം അഥവാ കാഠ്മണ്ഡു ഇവിടെ അവസാനിക്കുന്നു. നന്ദി.